നമസ്കാരം. sabarimala ശ്രീധർമ്മശാസ്താവിന് പഞ്ചാമൃതം ഇടിച്ചു കൂട്ടുന്നതിന് വേണ്ടി തടിയിൽ നിർമ്മിച്ച പുതിയ ഇടിക്കോൽ സമർപ്പിച്ചു. പൊൻകുന്നം ചിറക്കടവ് പടിയപ്പള്ളി വീട്ടിൽ സഹോദരങ്ങളായ Aji P R, Manoj P R, Jayan P R എന്നിവർ ചേർന്നാണ് തടിയിൽ പുതിയ ഇടിക്കോൽ ദേവസ്വത്തിന്റെ നിർദ്ദേശപ്രകാരം നിർമ്മിച്ചെത്തിച്ചത്. തേക്ക് തടിയിൽ നിർമ്മിച്ച ഇടിക്കോൽ പനിനീരും കരിക്കും നെയ്യും ചേർത്ത് പൂശി തണലത്തുണക്കിയാണ് എത്തിച്ചത്. ഇതിനുള്ള തടി നൽകിയത് പൊൻകുന്നത്തെ തിരുവപ്പള്ളി സോമിലും തടി കടഞ്ഞു നൽകിയത് പൊൻകുന്നം സ്വദേശി അനൂപുമാണ്. ചിറക്കടവ് മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്ന് വെള്ളിയാഴ്ച ദീപാരാധനയ്ക്ക് ശേഷമാണ് ഇടിക്കോലുമായി ഈ സഹോദരങ്ങൾ അയ്യപ്പന് സമർപ്പിക്കാൻ മല കയറിയത്. ശനിയാഴ്ച പുതിയ ഇടിക്കോൽ സന്നിധാനത്ത് വെച്ച് സോപാനം assistant special officer L Radhakrishnan ഏറ്റുവാങ്ങി.
ഞങ്ങൾ ചിറക്കടവ് മഹാദേവ ക്ഷേത്രത്തിൽ നിന്ന് വരികയാണ്. പൊൻകുന്നത്തുള്ള ചിറക്കടവ് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നിന്നാണ് വരുന്നത്. കയ്യിലിരിക്കുന്നത് ഭഗവാന് പഞ്ചാമൃതം ഇടിക്കുന്ന ഇടികോൽ എന്ന് പറയുന്ന ഉപകരണമാണ്. കാലങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഇടികോൽ കാലഹരണപ്പെട്ടപ്പോൾ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ ശ്രീ ബാബു ബാബു മുരാരി ബാബു സാർ അല്ലേ, സാറിൻ്റെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ പുതിയതായിട്ട് നിർമ്മിച്ചതാണ്. ഞങ്ങൾ ചേട്ടാനിയന്മാരാണ്. ഞങ്ങൾ മൂന്നുപേരും കൂടെ ചേർന്നാണിത് നിർമ്മിച്ചേക്കുന്നത്. ഇത് നമുക്ക് അവിടുന്ന് തടി തന്ന് സഹായിച്ചത് നമ്മുടെ തെരുവ് തിരുവപ്പള്ളി കുട്ടപ്പൻ എന്ന് പറയുന്ന ചേട്ടനാണ്. പിന്നെ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള എല്ലാ സഹ സഹകരണങ്ങളും സപ്പോർട്ടും ഞങ്ങൾ ചിറക്കടവ് ശ്രീ മഹാദേവ ക്ഷേത്ര സേവാസംഘം ആണ് ഞങ്ങൾക്ക് ഇതിൻ്റെ എല്ലാ പ്രചോദനങ്ങളും തന്ന് ഇത് ഞങ്ങൾക്ക് ഇന്നലെ ഞങ്ങളിത് ക്ഷേത്രത്തിൽ കൊണ്ടുപോയി പൂജിച്ച് അവിടുത്തെ തന്ത്രി, ക്ഷേത്രം തന്ത്രി പൂജിച്ച് ശുദ്ധമാക്കി വളരെ കാര്യമായിട്ട് തന്നെ വളരെ ഭക്തിപൂർവ്വം തന്നെ ഞങ്ങൾ ഇതിവിടെ ഭഗവാന്റെ തിരുസന്നിധിയിൽ സമർപ്പിക്കാനായിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്.